Hello, good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel, guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. നമ്മുടെ സാബു മാൻ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് കയറി വന്ന ചങ്ങാതി, ഈ ചങ്ങാതി സേഫായിടോ? ഒരുപാട് ആൾക്കാർ പുള്ളിക്ക് വോട്ട് ചെയ്തിട്ടുണ്ടാവും. അല്ല, ആയിക്കോട്ടെ, അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള ചോയ്സാണ്, വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളാണ്. ആർക്ക് വോട്ട് ചെയ്യണം എന്നൊക്കെ ഓരോരുത്തർക്കും തീരുമാനിക്കാം. അവരെ ആരെയും കുറ്റം പറയാൻ ഞാൻ ആളല്ല. എന്നാലും ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് പുള്ളിക്ക് വോട്ട് ചെയ്ത ആളുകൾ വോട്ട് ചെയ്യാനുള്ള കാരണം? എൻ്റെ ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് ചോദിക്കുന്നതാണ് കേട്ടോ. പുള്ളി അത്രയ്ക്ക് ആക്റ്റീവായിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റ് ആണോ? അല്ലെങ്കിൽ കാര്യമായൊരു കണ്ടന്റ് അതിൻ്റെ അകത്ത് പുള്ളി ഇത്രയും ദിവസം അതിൻ്റെ അകത്ത് ഉണ്ടായിട്ട് പോലും ഉണ്ടാക്കിയിട്ടുണ്ടോ? കണ്ടന്റ് വിട്, പുള്ളിക്ക് അധികം സ്ക്രീൻ സ്പേസ് ഉള്ളതായിട്ട് പോലും എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ അധികവും പുള്ളിനെ കാണാറില്ല. ഞാൻ ശ്രദ്ധിക്കാത്തതാണോ എന്നറിയില്ല, ഞാൻ ആക്ച്വലി അധികം പുള്ളിനെ കണ്ടിട്ടില്ല. അപ്പോൾ എന്തിൻ്റെ ബേസിസിലായിരിക്കും ആളുകൾ പുള്ളിക്ക് വോട്ട് കൊടുത്തിട്ടുണ്ടാവുക? എനിക്ക് പുള്ളിയോട് വ്യക്തിപരമായിട്ടൊരു വിരോധമോ താല്പര്യക്കുറവോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആ ഒരു മനുഷ്യനായിട്ടാണ് എനിക്ക് ആക്ച്വലി തോന്നിയിട്ടുള്ളത്. ചിലപ്പോൾ ആ മറ്റേ ഈ പറഞ്ഞ എവിക്ഷൻ്റെ ആ ലിസ്റ്റിൽ വന്നിട്ടുള്ള ആളുകളെ നോക്കുന്ന സമയത്ത് ഈ സാബുമാൻ ഒരു പാവൊരാളായതുകൊണ്ട് ആ ഒരു പാവം എന്നുള്ളൊരു കാരണം കൊണ്ട് ആളുകൾ വോട്ട് ചെയ്തതായിരിക്കാം, അല്ലേ? അതിൻ്റെ അകത്ത് നിന്നോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ കൊടുത്തതായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, പുള്ളി സേഫായി. അങ്ങനെ ഇന്ന് പ്രവീൺ പുറത്തായി. പ്രവീൺ ഗംഭീര ഗെയിമറാണ്, അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് മല മറിച്ചു, അല്ലെങ്കിൽ വലിയ തേങ്ങാക്കൊലയാണ് മാങ്ങാത്തൊലിയാണെന്നൊന്നും ഞാൻ ആക്ച്വലി പറയുന്നൊന്നുമില്ല കേട്ടോ. പക്ഷെ എന്നാലും അയാൾ പോകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കാര്യം ഞാൻ സാബുമാൻ masthani യും പോകുമെന്നാണ് വിചാരിച്ചത്. ബട്ട് പെട്ടെന്ന് അൺപ്രഡിക്റ്റബിളായിട്ട് ഈ പറഞ്ഞ എന്താണ് പ്രവീൺ പോയ സമയത്ത് ഞാൻ ഇയാളോ എന്നുള്ള രീതിയിൽ ചിന്തിച്ചു പോയി. കാര്യം ഇപ്പോൾ എനിക്ക് താല്പര്യമുള്ള തരത്തിലൊന്നും അല്ല പുള്ളി അവിടെ കളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ കമ്പാരിറ്റീവ്ലി എന്താ പറയുക, സാബു മാനേക്കാട്ടിലും അതിൻ്റെ അകത്ത് കുറച്ച് ആക്റ്റീവായൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു പുള്ളി. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ആക്റ്റീവ് ആയതുകൊണ്ട് മാത്രം കാര്യവും ഇല്ല. ആക്റ്റീവ് ആവുന്ന സമയത്ത് ഏത് രീതിയിലാണ് ആക്റ്റീവ് ആവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിലും കൂടി ആളുകൾക്ക് അത് ഇഷ്ടപ്പെടണമല്ലോ. മേ ബി ഈ പറഞ്ഞ സാബു മാനെയും ഈ പറഞ്ഞ പ്രവീണിനെയും വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ആളുകൾക്ക് പുള്ളിയെ ഇമ്പ്രസീവായിട്ട് തോന്നിയിട്ടുണ്ടാവില്ല പ്രവീണിനെ. സാബുമാനെ പാവവുമായിട്ട് തോന്നിയതിൻ്റെ ബേസിസിലായിരിക്കാം വോട്ട് ചെയ്ത് നിലനിർത്തിയിട്ടുണ്ടാവുക. പക്ഷെ എന്നാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ, വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായത്തിൽ ആസ് എ പ്രേക്ഷകൻ ശരിക്ക് കമ്പാരിറ്റീവ്ലി പ്രവീണായിരുന്നു അതിൻ്റെ അകത്ത് നിൽക്കാൻ ഭേദം എന്ന് തോന്നുന്നു. ഞാൻ വീണ്ടും പറയുന്നു, ഗംഭീര ഗെയിമറൊന്നും കുഴപ്പമൊന്നുമല്ല, പക്ഷേ കമ്പാരിറ്റീവ്ലി അതിൻ്റെ അകത്ത് പുള്ളിയായിരുന്നു നിൽക്കാൻ കുറച്ചും കൂടിയും ഒരു ഡിസർവിങ് മോർ ദാൻ ഈ പറഞ്ഞ സാബു മാനെ കാട്ടിലും. എന്തായാലും സാബു മാൻ ഇത് കിട്ടിയൊരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ്. ഇനിയും അതിൻ്റെ അകത്ത് കുറച്ച് ദിവസം കൂടി നിൽക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇനി ഇതുപോലെ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കറിയില്ല, പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഞാൻ എന്താ പറയുക ചിന്തിക്കുന്നത്, big boss പോലത്തെ ഒരു പ്ലാറ്റ്ഫോം വലിയൊരു പ്ലാറ്റ്ഫോമാണ്, ആളുകൾക്ക് കിട്ടുന്ന വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഈ ഒരു ഓപ്പർച്യൂണിറ്റി അത് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്. അത് അങ്ങനെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന, അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം കിട്ടാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ പുറത്തുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ ഉള്ള സമയത്ത് ഈ സാബുമാനെ പോലെയുള്ള ആൾക്കാർ അതിൻ്റെ അകത്ത് പോയിട്ട് മേപ്പെട്ട് നോക്കിയിട്ട് ഇരിക്കുക എന്ന് പറയുമ്പോൾ അത് കാണുമ്പോൾ എനിക്കത്ര ദഹിക്കുന്ന ഒരു കാര്യമല്ല. കാരണം ഇത്തരത്തിലുള്ള ആളുകൾക്ക് അവിടെ വോട്ട് കിട്ടുന്നു. അതിൻ്റെ അകത്ത് ചിലപ്പോൾ ഇനി അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് പോകുന്നത് ചിലപ്പോൾ അതിൻ്റെ അകത്ത് കളിക്കുന്ന ആൾക്കാരായിരിക്കാം പോകുന്നത്. വീണ്ടും ഈ സേഫായിട്ട് നിൽക്കുന്ന ആൾക്കാർ അതിൻ്റെ അകത്ത് രക്ഷപ്പെട്ട് എവിക്റ്റ് ആവാണ്ട് നിൽക്കുകയും ചെയ്യും. സോ അങ്ങനെ കാണുമ്പോൾ ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ എനിക്കൊരു ബുദ്ധിമുട്ട് ആക്ച്വലി തോന്നുന്നു. അതുകൊണ്ട് ജസ്റ്റ് ഇത് പറഞ്ഞു എന്ന് മാത്രം. സാബുമാനോട് പ്രത്യേകിച്ച് യാതൊരു താല്പര്യക്കുറവോ വിരോധമൊന്നുമില്ല. ഈ പറഞ്ഞ പ്രവീൺ എന്ന് പറയുന്നവൻ ഗംഭീരാണെന്നോ അല്ലെങ്കിൽ എനിക്ക് എന്താ അയാളോട് വലിയ താല്പര്യം കൂടുതലോ അങ്ങനെയൊന്നുമില്ല. ഉള്ള കാര്യം തുറന്നു പറയാലോ, അത്രയേ ഉള്ളൂ. കമ്പാരിറ്റീവ്ലി ഞാൻ പറഞ്ഞത് മാത്രം. മസ്താനിയുടെ കേസ് പിന്നെ I was damn sure ആ masthani എവിക്റ്റ് ആയത് ഡിസേർവ് ചെയ്യുന്നുണ്ട്, ചോദിച്ചു വാങ്ങിയതാണെന്ന് എനിക്ക് പറയാനുള്ളൂ. ആളുകളെ അത്രയും വെറുപ്പിച്ചിട്ടുണ്ട്, എൻ്റെ പൊന്നോ അത്രയും വെറുപ്പിച്ചിട്ടുണ്ട്. അവർ വന്ന് കയറിയ ദിവസം തന്നെ ഇവിടുത്തെ പ്രേക്ഷകർ masthani എത്രയും പെട്ടെന്ന് പോകണം എന്ന് ആഗ്രഹിക്കാൻ വേണ്ടി തുടങ്ങിയിരുന്നു. അത്തരത്തിൽ ആൾക്കാർ പോസ്റ്റ് ചെയ്തിരുന്നു, കമൻറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഉറപ്പായിരുന്നു പോവും, വോട്ട് കിട്ടാൻ വേണ്ടി പോകണില്ല എന്നുള്ളത് ഷുവറായിരുന്നു. അതെന്തായാലും ആ masthani ടാറ്റയും ബൈ ബൈ സി യു പറഞ്ഞു പോയി. ആ മസ്താനിയുടെ കാര്യം ആലോചിക്കുന്ന സമയത്ത് കോമഡിയാണ്. കാരണം വൈൽഡ് കാർഡ് എൻട്രി ആയിട്ടൊക്കെ കയറി വന്നിട്ടേ, അതായത് എവിടെയോ മൂലയ്ക്ക് ഇന്റർവ്യൂ ഒക്കെ കൊടുത്തിട്ട് ഇരിക്കുന്ന ഒരാൾ ഇതിൻ്റെ അകത്തേക്ക് ആട്ടും തുപ്പും കേൾക്കാൻ വേണ്ടിയിട്ട് വന്ന പോലെയായി. ലാലേട്ടൻ്റെ ഒന്നും അതേപോലെ പ്രേക്ഷകരുടെ ഒന്നും ആട്ട് കേൾക്കാൻ വേണ്ടി വന്ന പോലെയായി. അതായത് ആട്ട് വെറുതെ കേൾക്കല്ല, കുറച്ച് എന്നെ ആട്ടു എന്ന് പറഞ്ഞിട്ട് ഒരു സാഹചര്യം അവർ തന്നെ ഉണ്ടാക്കിയിട്ട് അവർ തന്നെ ഇത് വാരി അങ്ങോട്ട് എടുത്തു, അവരുടെ ചുമലിലും തലയിലും ഒക്കെ ഏറ്റി അവരിപ്പതാ അവർ വന്ന ദൗത്യം തീർത്തിട്ട് പുറത്ത് പോയിരിക്കുന്ന കാഴ്ചയാണ് ആക്ച്വലി കണ്ടത്. അവരുടെ എഡിറ്റിംഗ് കട്ട് കാണിച്ചല്ലോ, അതായത് അതിൻ്റെ അകത്തുള്ള കാര്യങ്ങൾ അവർ കാണിച്ച സമയത്ത് big boss മനഃപൂർവ്വം കാണിച്ചതാണ് തോന്നുന്നു. മറ്റേ രണ എന്താണ് കരയാൻ, രണയെ പോലെ കരയാൻ ഞാൻ രണയല്ല മസ്താനിയാണെന്നോ അങ്ങനെ എന്തോ ഒരു ഡയലോഗ് അടിച്ചതിന് ശേഷം masthani കരയുന്ന സീക്വൻസാണ് ആക്ച്വലി കാണിച്ചത്. അത് ശരിക്കും പറഞ്ഞാൽ big boss കൊട്ടിയ കൊട്ടാണ്. അപ്പോൾ എല്ലാ രീതിയിലും നോക്കുന്ന സമയത്ത് എന്താണ്, ലാലേട്ടനും കൊട്ടി, പ്രേക്ഷകരും കൊട്ടി, എല്ലാവരും എടുത്ത് വെച്ചിട്ട് അങ്ങോട്ട് കൊട്ടി തിമിർത്ത് ആട്ടിയിട്ടുണ്ട് മസ്താനിയുടെ കേസിൽ. ഇനിയിപ്പോൾ വെളിയിൽ വന്ന് സന്തോഷമായി ഇന്റർവ്യൂ ഒക്കെ എടുത്ത് അങ്ങോട്ട് ഇരിക്കുക എന്നല്ലാണ്ട് എന്താ ഞാൻ പറയുക. മസ്താനിയുടെ കേസ് പറയുമ്പോൾ ഇന്നാൾ ഞാനൊരു വീഡിയോ കണ്ടു, നമ്മുടെ തിരുവനന്തപുരം എന്ന് പറഞ്ഞ ചാനലിൻ്റെ അകറ്റാ പുള്ളിയുടെ വീഡിയോയിലാണ് ഈ ആദില നൂറേനെ masthani ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട്. ആ സമയത്ത് വളരെ പോസിറ്റീവായിട്ടൊക്കെയാണ് വന്ന് നിന്നിട്ട് ഇന്റർവ്യൂ ഒക്കെ കൊടുക്കുന്നത്, എടുക്കുന്നത് അവരുടെ ഇന്റർവ്യൂ. പക്ഷെ ഇതിൻ്റെ അകത്തേക്ക് എത്തിയ സമയത്ത് ഈ ഭയങ്കര പ്രോഗ്രസീവായിട്ട് ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയ ഒരാള് ഇതിൻ്റെ അകത്തേക്ക് കയറി വന്നിട്ട് ഇതിനെ നോർമലൈസ് ചെയ്ത് കാണുന്നതിനോട് എനിക്ക് യോജിപ്പില്ല, അല്ലെങ്കിൽ എൻ്റെ വീട്ടിലായിരുന്നെങ്കിൽ ഞങ്ങൾ ഇറക്കി വിട്ടേരെന്നൊക്കെയുള്ള രീതിയിലുള്ള ഡയലോഗ് അടിക്കുന്ന സമയത്ത് എനിക്ക് masthani, അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് മസ്താനെ കുറിച്ച് ആലോചിക്കുമ്പോൾ അയ്യേ masthani നിങ്ങൾ ഇങ്ങനെയാണോ എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നിപ്പോവാണ്, അല്ലെങ്കിൽ അങ്ങനെ ചോദിക്കാൻ തോന്നുകയാണ്. അങ്ങനെ രണ്ട് നിലപാട് പാടില്ലല്ലോ. ഇപ്പൊ സംഗതി ഇന്റർവ്യൂ ഒരു തൊഴിലായിട്ട് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടേതായ ഒരു പേഴ്സണാലിറ്റിയും അല്ലെങ്കിൽ നമ്മളൊരു കാര്യത്തെ പ്രസന്റ് ചെയ്യുമ്പോൾ അത് നമ്മുടെ നിലപാടായിരിക്കണം, നമ്മുടെ ഒരു അഭിപ്രായമായിരിക്കണം, നമ്മുടെ കാഴ്ചപ്പാടായിരിക്കണം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഈ ആദില നൂറുടെ ഇന്റർവ്യൂ ഒക്കെ എടുത്തിട്ട് ആ സമയത്ത് ഭയങ്കര പ്രോഗ്രഷനും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് ഇതിൻ്റെ അകത്തേക്ക് വരുന്ന സമയത്ത് അതിൻ്റെ നേരെ വിപരീതമായിട്ട് കാണിക്കുന്ന സമയത്ത് I feel like that is എന്താ പറയുക, really a fake kind of attitude എന്നുള്ള രീതിയിൽ പറഞ്ഞ് പോവുകയാണ് ആക്ച്വലി മസ്താനിയുടെ കേസിൽ. എന്തായാലും ഇനി ഞാൻ കൂടുതലൊന്നും അവരെ കുറിച്ചിട്ട് പറയുന്നില്ല, പറയുന്നതിൽ അർത്ഥമില്ല. അവർ എവിക്റ്റായി, ഇനി അവരതിൻ്റെ അകത്തുള്ളൊരു കണ്ടസ്റ്റൻ്റ് അല്ല. സോ ഞാൻ നിർത്തുന്നു അവരെക്കുറിച്ച് സംസാരിക്കുന്ന കാര്യം. എനിക്കിതെന്തോ പറയണം തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ്. ഇനി ഈ പറഞ്ഞ ശനി ഞായർ എപ്പിസോഡ്, ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് ഇത്തവണത്തെ സീസൺ പല എപ്പിസോഡുകളും അത്ര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടില്ല, അല്ലെങ്കിൽ ഭയങ്കര എൻഗേജിങ് ആയിട്ട് തോന്നിയിട്ടില്ല. പല എപ്പിസോഡുകൾ കാണുമ്പോൾ എനിക്ക് ബോറടിക്കാറുണ്ട്, എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. പക്ഷേ ഈ സീസണിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പിസോഡുകളൊന്നുമല്ല ഗംഭീരാവുന്നത്, ശനി ഞായർ എപ്പിസോഡിന് വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്. ശനി ഞായറിൽ ലാലേട്ടനെ കാണാൻ വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്. ലാലേട്ടൻ ഇത്തവണ കലക്കുകയാണ്. കാരണം എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്നു, പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചോദിക്കുന്നു, പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ പുള്ളി അവിടെ ചോദ്യം ചെയ്യേണ്ട കാര്യങ്ങളെ ചോദ്യം ചെയ്യുന്നു, പറയുന്നു, ക്ലിപ്പുകൾ കാണിക്കുന്നു. അപ്പോൾ അത് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ തോന്നുന്ന കാര്യമാണ്. അപ്പോൾ ശനി ഞായർ എപ്പിസോഡ് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മാറുന്നുണ്ടെന്നല്ലാതെ മറ്റ് എപ്പിസോഡുകളിൽ ഭയങ്കരമായ ഒരു എൻഗേജ്മെൻറ്റ് ഫാക്ടർ ആക്ച്വലി എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പം ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള എപ്പിസോഡ് എന്ന് പറയുന്നത് ഈ ശനിയാഴ്ചത്തെ എപ്പിസോഡ് തന്നെയായിരുന്നു. ആദില നൂറയുടെ കേസിൽ അത് അഡ്രസ്സ് ചെയ്യേണ്ട വിഷയമാണ്, അഡ്രസ്സ് ചെയ്യേണ്ട രീതിയിൽ തന്നെ അഡ്രസ്സ് ചെയ്തു. ആദില നൂറയ്ക്ക് കപ്പിനെക്കാട്ടിലും മുകളിലായിട്ട് കിട്ടിയ ഒരു വലിയ സമ്മാനമായിട്ടാണ് എനിക്ക് ശനിയാഴ്ചത്തെ എപ്പിസോഡ് ലാലേട്ടൻ്റെ ആ ഒരു എന്താ പറയുക അപ്രോച്ച് കണ്ട സമയത്ത് എനിക്ക് തോന്നിയത്. ആദില നൂറ അവിടെ വിജയിച്ച് കഴിഞ്ഞു. അപ്പം അതൊരു നല്ല എപ്പിസോഡായിരുന്നു. ഞായറാഴ്ചത്തെ എപ്പിസോഡിലേക്ക് നോക്കുമ്പോൾ ഓനിയൽ എന്താ പറയുക, ഒനിയലിൻ്റെ വിഷയം അഡ്രസ്സ് ചെയ്തു. സംഗതി ഒനിയലിൻ്റെ വിഷയത്തിൽ ലാലേട്ടൻ ഭയങ്കരമായിട്ട് ചൂടായി ബഹളം വെച്ച് ആ ലെവലിലേക്കൊന്നും അത്ര പോയില്ല എന്നുണ്ടെങ്കിൽ പോലും അഡ്രസ്സ് ചെയ്യേണ്ട കാര്യം അഡ്രസ്സ് ചെയ്യേണ്ട രീതിയിൽ തന്നെ ലാലേട്ടൻ്റെ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ പുള്ളി അവിടെ അഡ്രസ്സ് ചെയ്തു. അവിടെ മറ്റേ ഓനിയലിൻ്റെ അമ്മയെ കൊണ്ട് സംസാരിപ്പിച്ചു, അത് നല്ലൊരു കാര്യമാണ്. ആ ക്ലിപ്പ് അവിടെ കാണിച്ചു. ശരിക്കും പറഞ്ഞാൽ അവിടെയൊക്കെ അവിടെ ഇന്നസെൻസ് അവിടെ പ്രൂവ് ചെയ്യാൻ വേണ്ടി പറ്റി. ഒനിയലിൻ്റെ ഓൾറെഡി പ്രേക്ഷകനറിയാം, ലാലേട്ടനറിയാം ഇന്നസെൻ്റ് ആണ് എന്നുള്ളൊരു കാര്യം. പക്ഷെ എന്നാലും അവിടെ ക്ലിപ്പും കൂടി എടുത്തങ്ങ് കാണിച്ചു കൊടുത്തപ്പോൾ കൂടുതൽ സാറ്റിസ്ഫാക്ടറി ആയിട്ട് തോന്നി. ആൻഡ് അവിടെ lakshmi masthani യൊക്കെ അവിടെ നിന്ന് ഉരുകുകയായിരുന്നു. സീരിയസ്ലി മാൻ, അവിടെ അവർ ഇരുന്ന് ഉരുകുകയായിരുന്നു. ഉരുകുക പറഞ്ഞാൽ ഉരുകി ഇല്ലാണ്ടായി. lakshmiയുടെ കേസ് പറയുകയാണെങ്കിൽ ഓൾറെഡി ഇന്നലെയൊക്കെ ആട്ടുകേട്ട് പണ്ടാറടങ്ങി അവരില്ലാതായ ഒരു അവസ്ഥയായിരുന്നു. അപ്പൊ അവർക്ക് ഓൾറെഡി മനസ്സിലായി, പെട്ട് കുടുങ്ങി, പുറത്ത് നെഗറ്റീവാണ്, ഇവിടെയാണെങ്കിൽ ആട്ടുകേട്ട് പണ്ടാറടങ്ങി പോകുന്നു എന്നുള്ളൊരു അവസ്ഥയിൽ അവരില്ലാതായിപ്പോയി. അവർ കരഞ്ഞില്ലെന്നേ ഉള്ളൂ. masthani ആയിക്കോട്ടെ lakshmi ആയിക്കോട്ടെ കരഞ്ഞില്ലെന്നേ ഉള്ളൂ. അവരവിടെ നിന്ന് ഉരുകുന്ന കാഴ്ചയാണ് ആക്ച്വലി കണ്ടത്. ഓനിയലിൻ്റെ കേസിലും കൂടി ആട്ട് കേട്ടപ്പോഴേക്കും അവർ സോറി പറഞ്ഞു. അല്ലാണ്ടപ്പോൾ വേറെ വഴിയില്ല, ഇപ്പം എന്താ ചെയ്യുക? ഓൾറെഡി ആദിലനൂറുടെ കേസിൽ നെഗറ്റീവായി. ഇതും അവർ പിന്നെ ഇത് തെറ്റ് സമ്മതിക്കുന്നുണ്ട്. അത് ജെനുവിനായിട്ട് സമ്മതിച്ചാണെങ്കിൽ നല്ലത്, ഇല്ല എന്നുണ്ടെങ്കിൽ ഇപ്പം എന്ത് പറയാനാണ്. എന്തായാലും അവർ സോറി പറഞ്ഞു, അത് അടിപൊളിയായി പറയിപ്പിച്ചു എന്നുള്ളതാണ് സത്യം. കാരണം അത് പറയണം. അങ്ങനെ എന്താ പറയുക, മനുഷ്യന്മാർക്കെതിരെ സംസാരിക്കരുത്. ആണ് പെണ്ണെന്നുള്ളത് വിട്, മനുഷ്യന്മാർക്കെതിരെ മനുഷ്യവിരോധം ഉള്ളതുപോലെ ഉള്ളൊരു രീതിയിലൊക്കെയാണ് lakshmi പല സാഹചര്യത്തിലും സംസാരിക്കുന്നത്. അവർക്ക് കുറച്ചൊരു അഹങ്കാരം പിടിച്ചൊരു രീതി ആക്ച്വലി ഉണ്ടായിരുന്നു. അത് മൊത്തത്തിൽ ഇറങ്ങിയിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നല്ല രീതിയിൽ കനത്തിൽ കിട്ടിയല്ലോ, എളുപ്പമായിട്ട് ഇരുന്നു എന്നുള്ളതാണ് ഇപ്പം ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചത്. lakshmiയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടതാണ്. എന്തോ ചെറിയ വല്ല വോട്ടിൻ്റെ വ്യത്യാസം കൊണ്ടായിരിക്കാം അവർ സേഫായത്. പക്ഷേ ഇനി വരും ദിവസങ്ങളിൽ അവർ ഇപ്പൊ മറ്റേ അവരെന്തോ അക്ബർ പറഞ്ഞത് കേട്ടതാണ്, കേട്ടല്ലോ. lakshmi പറഞ്ഞത്രേ, ഇവിടെ ഉള്ളിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ കേസിൽ കണ്ടന്റ് ഉണ്ടാക്കാതെ വലിയ വലിയ കണ്ടന്റ് ഉണ്ടാക്കൂ എന്നുള്ള രീതിയിലെന്തോ lakshmi പറഞ്ഞത്രേ. അപ്പോൾ ഇനിയും ഇതുപോലെ ഈ ആദില നൂറെ പോലെ അല്ലെങ്കിൽ ഒനിയലിനെ പോലെയൊക്കെയുള്ള ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളെ പോലെ വലിയ വലിയ വിഷയങ്ങൾ ഇനി lakshmi ഉണ്ടാക്കാൻ വേണ്ടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രേക്ഷകർക്ക് കുറച്ചുകൂടി എളുപ്പമാവും lakshmiനെ അടുത്ത ആഴ്ച പുറത്താക്കാൻ. സോ lakshmi ഇതൊക്കെ മനസ്സിലാക്കി ഒന്ന് നന്നായിട്ടൊക്കെ ഈ ആഴ്ച പോവുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല അവർ എവിക്റ്റ് ആവില്ല എന്നൊന്നും. പക്ഷെ എന്നാലും ഒന്ന് ശ്രമിച്ചു നോക്കൂ lakshmi, അത്യാവശ്യം ഒന്ന് നന്നായിട്ടൊക്കെ നിന്ന് നോക്കൂ. ചിലപ്പോൾ ആൾക്കാർ കരുണ കാണിച്ചാലോ. എന്തായാലും അവരുടെ ജാടയൊക്കെ ഇറങ്ങി. ഇനി സീമ മാൻ ചിന്തിച്ചു പോവുകയാണ്, എന്ത് ധൈര്യത്തിൻ്റെ പുറത്താണ്. ഒരു മനുഷ്യന് ബേസിക്കായിട്ടൊരു കോമൺ സെൻസ് എന്ന് പറഞ്ഞ സാധനം ആദ്യം വേണം. പിന്നെ എവിടെ എന്ത് പറയണം, എന്ത് പ്രവർത്തിക്കണം എന്നുള്ളതൊക്കെ ഒരു മനുഷ്യന് വേണ്ട ഒരു കോമൺ സാധനമല്ലേ. ഇവരെന്ത് ധൈര്യത്തിലാണ് ഈ ആദില നൂറുടെ കേസിലൊക്കെ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് അവിടെ പറഞ്ഞത്? അത് കഴിഞ്ഞ് അവർ ശ്വാസം എടുത്ത് അടുത്തത് വിടുന്നതിന് മുമ്പ് തന്നെ അവർ ഓനിയലിൻ്റെ കേസിൽ ഒരു അലിഗേഷൻ അങ്ങ് കാണാത്ത ഉറപ്പില്ലാത്ത കാര്യത്തിൽ അങ്ങ് വെക്കുകയാണ്. അപ്പം ഞാൻ ഇവരെ കുറിച്ച് ജഡ്ജ് ചെയ്ത് പോവുകയാണ്. ഇവരെന്ത് മനുഷ്യ സ്ത്രീയാണ് ഇവര്, എന്ത് മനുഷ്യനാ?
ആട്ട് അതാണ് ഈ ആട്ട് കേട്ട് നിൽക്കേണ്ടി വരുന്നത് എന്താണെന്നറിയോ? ഇപ്പം അവനവൻ ജെനുവിനാണ്, അവനവൻ്റെ കയ്യിൽ കൃത്യമായ പോയിന്റ്സ് ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആൾക്കാരുടെ ആട്ട് കേട്ട് ഇങ്ങനെ നിൽക്കേണ്ടി വരത്തൊന്നുമില്ല. നമുക്ക് കൃത്യമായിട്ട് പോയിന്റുകൾ പറയാൻ പറ്റും. പക്ഷേ ഈ മസ്താനിയുടെ കേസിൽ അവർക്ക് എന്താണ് കൃത്യമായിട്ടൊരു പോയിന്റ് പറയാനില്ല, lakshmiക്കൊരു പോയിന്റ് പറയാനില്ല. ആകെ പറയാനുള്ളത് ഇത് നോർമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല ലാലേട്ടാ, എനിക്ക് യോജിപ്പില്ല എന്നുള്ളത് ഓക്കെ. പക്ഷേ ഇവർ ഈ നോർമലൈസ് ചെയ്യാൻ പറ്റില്ല, നോർമലൈസ് ചെയ്യരുത് എന്നൊക്കെ പറയാൻ ഇവരാരാണ്? ഇവർക്ക് ഇവരുടെ ജീവിതം നയിച്ചങ്ങ് മുമ്പോട്ട് പോയാൽ പോരെ. ബാക്കിയുള്ള ആൾക്കാരുടെ കാര്യത്തിൽ കയറിയിട്ട് ഇടപെട്ട് വലിയ വലിയ അഭിപ്രായങ്ങളൊക്കെ പറയാൻ വേണ്ടി നിൽക്കേണ്ട കാര്യമുണ്ടോ? എന്നാൽ പിന്നെ ഈ നോർമലൈസ് ചെയ്യുന്നതിനോട് താല്പര്യമില്ല എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് നോർമലൈസ് ചെയ്യുന്നതിനോട് താല്പര്യമില്ല എന്നുള്ള സംഗതി പറയാൻ വേണ്ടിയിട്ട് പറ്റണം. പക്ഷെ അതും അവർ പറയുന്നില്ലല്ലോ. ആദില കൃത്യമായിട്ട് അവിടെ എക്സ്പ്ലെയിൻ ചെയ്തു അവരുടെ വിഷയം, എങ്ങനെ ലെസ്ബിയൻ എന്നുള്ളത് അവർക്ക് ആരുടെയും കണ്ട് ഇൻഫ്ലുവൻസ്ഡ് ആയതല്ല, അവർ വളർന്ന് വലുതാവുന്നു, അവർക്ക് പിന്നെ റിയലൈസ് ചെയ്യുന്നു ഒരു സ്ത്രീയോടാണ് അട്രാക്ഷൻ അവർക്കുള്ളത്, അല്ലെങ്കിൽ പ്രേമം വരുന്ന സ്ത്രീയോടാണെന്ന് അവർ റിയലൈസ് ചെയ്യുന്നത് അങ്ങനെയാണ് എന്നുള്ളത് അവർ കൃത്യമായിട്ട് അവരുടെ പോയിന്റ് പറയുന്നുണ്ട്. ഇൻഫ്ലുവൻസ്ഡ് ആവുന്നതല്ല ആയതല്ല എന്നുള്ളത് അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇൻഫ്ലുവൻസ്ഡ് ആവുന്നൊരു കാര്യവുമല്ല ഓരോ ആൾക്കാരുടെ സെക്ഷുവാലിറ്റി എന്നുള്ളത് അവർ കൃത്യമായ പോയിന്റ് സഹിതം പറയുന്നുണ്ട്. പക്ഷേ ഈ പറയുന്ന masthani ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ പറയുന്ന lakshmi ആയിക്കോട്ടെ, ആകെ പറയുന്നത് ഇത് നോർമലൈസ് ചെയ്യാൻ പറ്റില്ല, നോർമലൈസ് ചെയ്യാൻ പറ്റില്ല, നോർമലൈസ് ചെയ്യാൻ പറ്റില്ല എന്ന് മാത്രമാണ്. ബട്ട് why അല്ലെങ്കിൽ എന്തുകൊണ്ട് എന്നുള്ള പോയിന്റ്സ് അവരുടെ കയ്യിൽ പറയാനില്ല. എന്ത് പറയാനാണ് അവര്? എന്ത് പറയാനാണ്? അപ്പൊ ഇതൊക്കെയാണ് പാളിപ്പോകുന്നതിൻ്റെ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഇനി anumolുടെ കേസ് ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ. ഇന്നെന്തായാലും ലാലേട്ടൻ അതും കൂടിയും ചോദ്യം ചെയ്തു. വലിയ വലിയ കാര്യത്തിൻ്റെ ഇടയിൽ ഇതും കൂടി ഒന്ന് കൊണ്ടുവന്നിട്ട് ഇട്ടിട്ടുണ്ട്. അത് ഞാനും ലാലേട്ടനെ ചോദിക്കണം എന്ന് ആഗ്രഹിച്ച ഒരു കാര്യം തന്നെയാണ്. എന്തായാലും നന്നായി. മറ്റേ masthani അവിടെ കിടക്കുന്നു, ആര്യൻ ഇവിടെ നിൽക്കുന്നു, അല്ല masthani അവിടെ കിടക്കുന്നു, anumol അവിടെ നിൽക്കുന്നു, ആര്യൻ ഇവിടുന്ന് masthaniയെ വിളിക്കുന്നു, എന്താണ് തള്ളാൻ പറയുന്നു, എന്താണ് masthani anumol ആര്യനെ തള്ളുന്നു, ആര്യൻ മസ്താനിയുടെ മുകളിൽ പോയിട്ട് ഇടിക്കുന്നു. അത് ചോദിക്കേണ്ട കാര്യം തന്നെയാണ്, അത് ചോദിക്കുകയും ചെയ്തു. Very good. അത് ചോദിക്കില്ലായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ ചോദിച്ചത് നന്നായി. ലാലേട്ടൻ ഒരു ഡയലോഗും കൂടി അടിക്കുന്നുണ്ട്. masthani ആരും വന്ന് തൊടാനും പിടിക്കാനൊന്നും പാടില്ല, masthaniക്ക് ആരെ വേണമെങ്കിലും തൊടാം അല്ലെങ്കിൽ പിടിക്കാം എന്നുള്ള രീതിയിൽ അങ്ങ് പറഞ്ഞു. ശരിക്കും അത് ചെകിടത്ത് കിട്ടിയതിന് തുല്യമാണെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം അത് പച്ചക്കത് പറഞ്ഞു. അത് അല്ല, ശരിക്കും lakshmiക്കും മസ്താനിക്കും ലാലേട്ടൻ ഡയറക്റ്റ്ലിയും കൊടുക്കുന്നുണ്ട്, ഇൻഡയറക്റ്റ്ലി നല്ല നല്ല ഭേഷായിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ക്ഷീണമുണ്ട് മസ്താനിക്കാണെങ്കിലും lakshmiക്കാണെങ്കിലും നല്ല ക്ഷീണമുണ്ട്. രണ്ടുപേരും അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞില്ല എന്നേ ഉള്ളൂ. അവർ കിട്ട് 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 കിട്ടാന്ന് വിറച്ചിട്ടുണ്ട്. അവർക്ക് ആ ഭൂമി പിളർന്നങ്ങ് താഴേക്ക് ഈ നിമിഷം പോയാൽ മതി എന്നുള്ള രീതിയിൽ അവർ ചിന്തിച്ചിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ എനിക്ക് ഈ masthani യുടെ ഒക്കെ കേസിൽ അവരൊന്നും ഒന്നും തിരുത്താൻ റെഡിയാവുന്ന കക്ഷിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം ഈ പറഞ്ഞ lakshmiയുടെ കേസിലാണെങ്കിലും ആദില നൂറയുടെ കേസിൽ അവരെ ഹേർട്ട് ചെയ്ത് സംസാരിച്ചത് അവരതിനെ തിരുത്താൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ഓനിയലിൻ്റെ കേസിൽ ഓക്കെ, അവർ സോറി പറഞ്ഞു. പക്ഷെ ആദില നൂറയുടെ കേസിൽ അവർ സോറി പറയേണ്ടതുണ്ട്. കാരണം അവർക്ക് അവരുടെ കാഴ്ചപ്പാടുമായിട്ട് മുമ്പോട്ട് പോവാം, അത് വേണ്ടെന്നൊന്നും ഇവിടെ ആരും പറയുന്നില്ല. പക്ഷേ അവർക്ക് എന്താണ്, നിങ്ങളുടെ വീട്ടിൽ ഇവരെ കയറ്റില്ലല്ലോ, അല്ലെങ്കിൽ കയറ്റാൻ വേണ്ടി പറ്റാത്ത ആൾക്കാരല്ലേ എന്നുള്ളൊരു കൈൻഡ് ഓഫ് സ്റ്റേറ്റ്മെൻറ്റ് അവർ പറഞ്ഞത് വളരെ റോങ് ആയിട്ടുള്ള, ഹാർഷായിട്ടുള്ള, റൂഡായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. അവരത് പറയാൻ പാടില്ല. അവരാ പറഞ്ഞത് തെറ്റാ. അപ്പോൾ അവർ ആ പറഞ്ഞതിന് അവർ സോറി പറയേണ്ടതുണ്ട് ആക്ച്വലി. പക്ഷേ അവർ അത് എടുത്തു പറഞ്ഞ് സോറി പറയുന്നത് കണ്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അവരുടെ മനസ്സ് വായിക്കാനുള്ള കഴിവൊന്നും എനിക്കില്ല. ബട്ട് അവരുടെ മനസ്സിൽ എന്താ ഓടുന്നതെന്നുള്ളത് I don't know. But അതിനും കൂടി അവരൊരു സോറി പറയണമായിരുന്നു ആക്ച്വലി. ഞാൻ വീണ്ടും പറയണു, കാഴ്ചപ്പാടുമായിട്ട് മുമ്പോട്ട് പോവാം, കുഴപ്പമില്ല, അവർ സപ്പോർട്ട് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പക്ഷേ അവർ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് വളരെ റൂഡാണ്, പറയാൻ പാടാത്തതാണ്. ആ സ്റ്റേറ്റ്മെൻറ്റിനോട് അവർക്ക് മാപ്പ് പറയാമായിരുന്നു, പറയേണ്ടതായിരുന്നു. ഇനി ഒരു കാര്യം കൂടി പറയുകയാണെങ്കിൽ നമ്മുടെ anumol, ഈ അനുമോളുണ്ടല്ലോ, ഞാൻ അവരെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരുപാട് സംസാരിച്ചിട്ടുള്ളതാണ്. ഇനിയും അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാനുള്ള സാഹചര്യം വന്നാൽ ഞാൻ സപ്പോർട്ടും ചെയ്യും, അതൊന്നും ഇല്ലാതെ പറയുന്നില്ല. അവരോട് എനിക്ക് താല്പര്യക്കുറവുമില്ല, വിരോധവുമില്ല, വെറുപ്പുമില്ല, താല്പര്യ കൂടുതലുമില്ല. എനിക്ക് ഇവരുടെ ചില സമയത്തുള്ളൊരു നിലപാട് എനിക്ക് പലപ്പോഴും യോജിക്കാൻ തോന്നാറില്ല, അല്ലെങ്കിൽ അവരുടെ പലപ്പോഴുള്ള നിലപാടെന്താ ഇങ്ങനെ എന്നെനിക്ക് തോന്നാറുണ്ട്. ശരി തെറ്റുകളെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, അവർക്ക് അവരുടേതായ ശരി തെറ്റുകളുണ്ടാവും. പക്ഷെ എനിക്ക് അവരുടെ ചില നിലപാടുകൾ കാണുമ്പോൾ ഇവരെന്താണ് ഇങ്ങനൊരു അപ്രോച്ച് എടുക്കുന്നതെന്ന് എനിക്ക് തോന്നാറുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ആദില നൂറ, ലെസ്ബിയൻ കപ്പിൾസ്. അപ്പോൾ അവർക്കെന്താണ് അതിനെ സപ്പോർട്ട് ചെയ്യണതിനെ കുറിച്ചിട്ട് അതിൻ്റെ അകത്തുനിന്ന് പറയാൻ എന്താണ് അവർക്ക് പ്രയാസം? സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവനവനൊരു പേഴ്സണാലിറ്റി ഇല്ലേ, അവനവനൊരു വ്യക്തിത്വം എന്ന് പറഞ്ഞ സാധനമില്ലേ? അവനോ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫാൻസ് എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ കുടുംബ പ്രേക്ഷകർ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിട്ടാണോ ഒരു നിലപാട് പറയേണ്ടത് അല്ലെങ്കിൽ പറയാതിരിക്കേണ്ടത്? അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത് അവർ പറയണം അതിൻ്റെ അകത്ത്. അല്ലാണ്ട് ഇതിൻ്റെ അകത്തൊന്നും പറയാൻ താല്പര്യമില്ല എന്ന് പറയുന്നത് ഒരു വൃത്തികെട്ട നിലപാടാണ്. അത് ധൈര്യമില്ല എന്ന് തന്നെ പറയണം. അതിനെ ഒരു നല്ല ഗംഭീര നിലപാടായിട്ടൊന്നും ഒരിക്കലും കൺസിഡർ ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഇപ്പോൾ ചില ആൾക്കാർ പറഞ്ഞ് ന്യായീകരിക്കും, എന്താണ് അത് അവരുടെ ഇഷ്ടമല്ലേ, അത് അതിൻ്റെ അകത്തുനിന്ന് പറയണോ വേണ്ടേ എന്നുള്ളത്. ആയിക്കോട്ടെ, അത് അവരുടെ ഇഷ്ടം തന്നെയാണ്, ആയിക്കോട്ടെ, അതല്ലാന്ന് ഞാൻ പറഞ്ഞില്ല, അവർക്ക് അതിൽ തന്നെ ഉറച്ചു നിൽക്കാം. പക്ഷേ ഇത് കണ്ടോണ്ടിരിക്കുകയാണല്ലോ, നമ്മളൊക്കെ കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കും ഇങ്ങനെ തോന്നാനുള്ള അവകാശമുണ്ട്. അപ്പം എനിക്ക് തോന്നിയ സംഭവമാണ് ഞാൻ ആക്ച്വലി പറഞ്ഞത്. anumol എന്ത് പരിപാടിയാണത്? സംഗതി ഇവരുടെ ഫാൻ ബേസ് കുറയുമെന്ന് വിചാരിച്ചിട്ടാണോ അവർ അതിൻ്റെ അകത്തുനിന്ന് സപ്പോർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ LGBTQയെ കുറിച്ചിട്ട് അവരുടെ ഒരു കാഴ്ചപ്പാട് എന്താണ് എന്ന് അവർ പറയാൻ മടി കാണിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ സ്വന്തം നിലപാട് പറയാനുള്ള ധൈര്യം കാണിക്കാത്തത് ഈ പറഞ്ഞ സപ്പോർട്ട് കുറയുമെന്ന് വിചാരിച്ചിട്ടാണ് എന്നുണ്ടെങ്കിൽ എനിക്ക് അവരുടെ കാര്യം ആലോചിക്കുന്ന സമയത്ത് കഷ്ടം തോന്നുന്നു എന്നല്ലാതെ കൂടുതലൊന്നും പറയാനില്ല. പുറത്തുനിന്ന് സപ്പോർട്ട് ചെയ്യും, പുറത്ത് ഇറങ്ങിയിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ എന്താ, അതായത് ഇവരുടെ ഫാൻസ് ആരും കാണാതെ സപ്പോർട്ട് ചെയ്യുന്നതിൽ അവർക്ക് കുഴപ്പമില്ല. അതിൻ്റെ അകത്ത് നിന്നിട്ട് എന്താണ് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ അവരുടെ ഫാൻസ് അത് കാണുകയാണെന്നുണ്ടെങ്കിൽ അനുമോളുടെ സപ്പോർട്ട് അങ്ങ് കുറയും. അപ്പോൾ അതെന്ത് തരത്തിലുള്ള ഫേക്ക് ആയിട്ടുള്ള പരിപാടിയാണ്? അത് ശരിയല്ലല്ലോ. നമുക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ, നമ്മുടെ നിലപാടുകൾ, ഇത് ആർക്കു വേണ്ടിയും പണയം വയ്ക്കാൻ പാടില്ല. അല്ലെങ്കിൽ ആരെയും ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നും മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ട് പാടില്ല. അത് നമ്മുടെ നിലപാടും നമ്മുടെ പേഴ്സണാലിറ്റിയും കീപ്പ് ചെയ്തുകൊണ്ട് നമ്മൾ റിയലായിട്ട് നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ട് ഉള്ള സപ്പോർട്ട് മാത്രം നമുക്ക് കിട്ടിയാൽ മതി. അങ്ങനെ കിട്ടിയിട്ടേ കാര്യമുള്ളൂ. അങ്ങനെ കിട്ടിയാലേ വർത്ത് എന്നുള്ള രീതിയിൽ നമുക്ക് പറയാൻ വേണ്ടി പറ്റുള്ളൂ. അല്ലാത്തതൊക്കെ വെറുതെ വെച്ച് കിട്ടിയാൽ മുഴച്ചു നിൽക്കുന്ന പറഞ്ഞ പോലെയുള്ള കാര്യങ്ങളായി മാറൂലേ. അതേപോലെ തന്നെ ശരിക്കും ഇന്നലത്തെ ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ അവർക്ക് ഒരു ഈ തൊലിഞ്ഞ പൊട്ട കണ്ടന്റുകളൊക്കെ അവരുണ്ടാക്കുന്നുണ്ടല്ലോ അതിൻ്റെ അകത്ത് ഇരുന്നിട്ട്. മറ്റേ എന്താ ആര്യൻ ഗിസൈലിൻ്റെ ആ ഒരു തൊലിഞ്ഞൊരു പൊട്ട കണ്ടന്റ് അവർ ഭയങ്കര ഗംഭീരമായിട്ട് ഭയങ്കര കോൺഫിഡൻസോട് കൂടിയിട്ട് അവരങ്ങനെ ഒരു ചീഞ്ഞ അളിഞ്ഞ ഒരു കണ്ടന്റ് അവർ അതിൻ്റെ അകത്ത് ഉണ്ടാക്കി. അത്തരത്തിലുള്ള വൃത്തികെട്ടൊരു കണ്ടന്റ് ഉണ്ടാക്കാനൊരു കോൺഫിഡൻസ് അവർക്കുണ്ടെന്നുണ്ടെങ്കിൽ, അത് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് വരെ കാണിച്ചു കൊടുക്കാനുള്ള കോൺഫിഡൻസ് അവർക്കുണ്ട് എന്നുണ്ടെങ്കിൽ, ഈ LGBTQ അല്ലെങ്കിൽ ഈ പറഞ്ഞ ആദില നൂറയുടെ വിഷയം വന്ന സമയത്ത് ഈ ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ അവർക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് കിട്ടിയത്. അവർക്ക് മാത്രമല്ല എല്ലാ ആൾക്കാർക്കും. ഇപ്പോൾ ബാക്കിയുള്ള ആൾക്കാരിൽ കുറേ ആൾക്കാരൊക്കെ കാര്യമായിട്ട് അവരവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ അനുമോളുടെ കേസിൽ എന്താ അറിയോ, അവർ അതിൻ്റെ അകത്ത് വെച്ച് അതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് എടുത്തൊരു നിലപാട് എനിക്ക് വളരെ ഓക്വേർഡായിട്ട് ആക്ച്വലി തോന്നി. ഈവൻ ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ പോലും അവർക്ക് ആ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ട് അവരത് ശക്തമായൊരു നിലപാട് പറയുക, അല്ലെങ്കിൽ ആ ഒരു ക്വാളിറ്റി, ആ ഒരു ഓപ്പർച്യൂണിറ്റീനെ ഗുണകരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ട് പോലും അവർ ഉപയോഗിക്കുന്നത് ആക്ച്വലി കണ്ടില്ല. അത് എനിക്കത് കഷ്ടം തോന്നി, ആക്ച്വലി കഷ്ടം തോന്നി. ഇതിപ്പോൾ അനുമോളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വന്നിട്ട് എന്നെ ചീത്ത വിളിച്ചിട്ടോ തെറി വിളിച്ചിട്ടോ ഒന്നും യാതൊരു കാര്യമില്ല. നിങ്ങൾ എത്ര വേണമെങ്കിലും അവരെ ന്യായീകരിച്ചോ. ഞാൻ അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചപ്പോഴൊക്കെ എന്നോട് വെൽസെഡ് പറഞ്ഞിട്ടുള്ള ആൾക്കാർ തന്നെയായിരിക്കും ഇപ്പോൾ അവരെ വിമർശിക്കുന്ന സമയത്ത് എന്നെ തെറി വിളിക്കാൻ വേണ്ടി വരുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ളൊരു നിലപാട് ആദ്യം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എന്നിട്ട് നമ്മളെയൊക്കെ തെറി വിളിക്കാൻ വേണ്ടി വരിക. നമ്മൾ അറ്റ്ലീസ്റ്റ് തോന്നിയ കാര്യം പറയുന്നുണ്ട്. ആരെയും കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കാനോ ആരെയും എല്ലാ കാലവും എതിർത്തുകൊണ്ടിരിക്കാനോ ഒന്നും നമ്മൾ താല്പര്യപ്പെടുന്നില്ല. അതിനു വേണ്ടി തുടങ്ങിയ ചാനലല്ല അത്. നമുക്ക് കൃത്യമായിട്ട് നമുക്ക് തോന്നുന്ന നിലപാടുകൾ, അഭിപ്രായങ്ങൾ പറയാനാണ് ഈ ചാനൽ. അത് നമ്മൾ അങ്ങനെ തന്നെ പറഞ്ഞു പോകത്തുള്ളൂ. അത് അനുമോളാണെങ്കിലും ശരി, ഏത് കണ്ടസ്റ്റൻ്റ് ആണെന്നുണ്ടെങ്കിലും ശരി. അപ്പോൾ എന്തായാലും ശരി എന്നാൽ, ബൈ ബൈ.